അന്വേഷണത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ചില ക്രൈം എലിമെൻറ്റുകൾ ലോകപ്രശസ്തമായ പുസ്തകങ്ങളിൽ വായിക്കുമ്പം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ കണ്ടെത്തിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഗബ്രിയേൽ ഗാർസിയ മാർക്കസ് എന്ന് പറഞ്ഞ ലോകപ്രശസ്ത എഴുത്തുകാരൻ, മാർക്കസ് എന്ന് നമുക്ക് ചുരുക്കം പേര് പറയാം. മാർക്കസിൻ്റെ ഒരു പ്രശസ്തമായ പുസ്തകമാണ് Love in the Time of Cholera, cholera കാലത്തെ പ്രണയമെന്നാണ്. അത് ആ പ്രണയമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാൻ വളരെ ആദ്യത്തെ ഒരു 10 പേജ് ആ പുസ്തകം വായിച്ചപ്പം വളരെ രസകരമായ ഒരു ക്രൈം എലിമെൻറ്റ് അതിനകത്ത് വന്നു. അത് ഒന്ന് പങ്കുവെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഞാൻ ചെറുപ്പം മുതലേ മലയാള നോവലും മലയാളത്തിലെ ചെറുകഥകളും എല്ലാം ഒരു 10ാം ക്ലാസ്സിന് മുമ്പ് വായിച്ച് തീർത്തു. പിന്നീട് ഇംഗ്ലീഷിലേക്ക് കയറി. അങ്ങനെ ഇന്ത്യയിലെ എഴുത്തുകാരെയും അതുപോലെ മലയാളത്തിലെ എഴുത്തുകാരെയൊക്കെ എൻ്റെ രീതിയിലായ ഒരു വിശകലനം ലോകത്തിലെ വലിയ എഴുത്തുകാരുടെ നറേഷനുമായിട്ടൊക്കെ കമ്പയർ ചെയ്യും. ഇത് കേൾക്കുന്നവർക്ക് അതിനോട് യോജിക്കണമെന്നില്ല, വായനക്കാർക്കും അതിനോട് യോജിക്കാൻ കഴിയില്ല ചിലപ്പം. പക്ഷേ എൻ്റേതായ രീതിയിൽ ചില ക്രൈം എലിമെൻറ്റ് കയറുമ്പോൾ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കും. അപ്പം ഗബ്രിയേൽ ഗാർസിയ മാർക്കസ് അദ്ദേഹത്തിൻ്റെ Love in the Time of കോളറയിലെ ആദ്യത്തെ 10 പേജ് വായിച്ചപ്പം അതിൻ്റെ നറേഷൻ എനിക്ക് വളരെ രസകരമായിട്ട് തോന്നി. അത് ഇപ്പം പാഠപുസ്തകമൊക്കെ ഉണ്ടെന്ന് പറയുന്നു ഗബ്രിയേൽ ഗാർസിയ മാർക്കസിൻ്റെ. ഇതിനകത്ത് അദ്ദേഹത്തിന് 2 കഥാപാത്രങ്ങളുണ്ട്. ഒന്ന് ഉർബിനോ എന്ന് പറഞ്ഞൊരു ഡോക്ടർ, അതിൻ്റെ ഫുൾ പേര് നീളമുള്ളതാണ്, അത് കിടക്കട്ടെ. ജെർമിയ എന്നൊരു കഥാപാത്രം. ഈ 2 കഥാപാത്രങ്ങളാണ്. അതേ സ്പർശിച്ചാണ് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കിടക്കുന്നത്. കരീബിയൻ ദ്വീപുകൾ നമുക്കറിയാം, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ദ്വീപുകൾ അവിടെയുണ്ട്. അഗ്നിപർവ്വതങ്ങളുടെ ഏരിയയാണ്. ആ കരീബിയൻ ദ്വീപിലാണ് അതിലെ ഏറ്റവും ആധുനികമായ രീതിയിൽ ജീവിക്കുന്നവരുടെ ഒരു സമൂഹം അവിടെയുണ്ട്. ആ കരീബിയൻ ദ്വീപിലെ ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ അവിടുത്തെ 70-75 വയസ്സുണ്ട്. അന്ന് 1700 കാലഘട്ടത്തിലാണിത്. അന്ന് അടിമകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവിടുത്തെ ഏറ്റവും മുന്തിയ പണക്കാരുള്ള കരീബിയൻ ഐലൻഡ് ദ്വീപിൽ അതിനടുത്തുള്ള റെഫ്യൂജീസ്, അന്നുള്ള അടിമകൾ അവിടെ വന്ന് ജോലി ചെയ്യാനും അവർ പ്രത്യേക ഏരിയയിലൊക്കെ താമസിക്കും. അവിടുത്തെ പ്രശസ്തനായ ഡോക്ടറാണ് ഡോക്ടർ അർബിനോ. അപ്പോൾ അർബിനോയ്ക്ക് അദ്ദേഹം അന്നത്തെ കാലത്തായതുകൊണ്ട് കുതിരവണ്ടിയാണ് അവിടെ. കുതിരക്കാരൻ കുതിരവണ്ടിയും, കാറുകളൊന്നും അധികം വന്നിട്ടില്ല, ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവാം. പക്ഷേ ആ രാജ്യത്ത് പ്രശസ്തനായ ഒരു സർജനാണ്, ഡോക്ടറാണ്, എല്ലാവരും ആ രാജ്യത്തെ ചെറിയ രാജാവ് ഉൾപ്പെടെയുള്ളവരൊക്കെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം വളരെ തിരക്കുള്ള മനുഷ്യനായിട്ട് അദ്ദേഹത്തിനെ കണ്ടു കിട്ടാൻ വലിയ പാടാണ്, അദ്ദേഹത്തിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വലിയ പാടാണ്. അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം രാത്രി എത്രയായാലും 10 മണി കഴിയുമ്പോൾ അദ്ദേഹം ഉച്ച കഴിഞ്ഞൊക്കെ ജോലി ഒരു തരത്തിലൊക്കെ തീർക്കും. അതിനുശേഷം രാത്രി 10 മണിയാകുമ്പം അദ്ദേഹം അവിടെ ജെർമിയ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലെത്തും കുതിരവണ്ടിയിൽ. അതെന്താണ് ആൾക്കാർ ചോദിക്കും, ഇയാളുമായിട്ട് എന്താ പറഞ്ഞത്? അയാൾ അവിവാഹിതനാണ്, ഒരു വാർ വെറ്ററനാണ്, യുദ്ധത്തിലൊക്കെ പോയി അയാളുടെ കാലുകൾ രണ്ടും തളർന്ന പോലെ, അതേസമയത്ത് വടിയൂന്നി നടക്കുന്ന ഒരു വാർ വെറ്ററനാണ്. പക്ഷേ ഷോൾഡറും കഴുത്തും ചെസ്റ്റ് ഭാഗമൊക്കെ നല്ല ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ്റെ തന്നെ. പക്ഷേ കാല് സ്വല്പം സൂക്ഷിച്ചിട്ടുണ്ട്, കാലിന് ചില മുടന്തലുണ്ട് യുദ്ധത്തിൽ. അയാളെ ആ നാട്ടിലുള്ള ആരും ബഹുമാനിക്കുന്നൊന്നുമില്ല. ഒരു വീട്ടിൽ താമസിക്കുന്നു, അയാളൊരു ഫോട്ടോഗ്രാഫറാണ്, കുട്ടികളുടെ ഫോട്ടോ എടുക്കും. അതേസമയത്ത് വീട്ടിൽ തന്നെ അയാൾ പഴയകാലം നമുക്കറിയാം, ഫോട്ടോ എടുക്കുമ്പം മഗ്നീഷ്യം അത് ബൾബൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഫ്ലാഷ്. ഇന്ന് പലർക്കും അത് അറിഞ്ഞുകൂടാ. അന്നത്തെ കാലത്ത് ഫ്ലാഷ് അടിക്കുന്നത് മഗ്നീഷ്യം ബൾബാണ്. അപ്പോൾ അതൊക്കെയാണ് ആ കാലഘട്ടത്തിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം ഒരു ട്രേ വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഗോൾഡ് സൈനൈഡ് ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം അത് വാഷ് ചെയ്യുക, പിടിക്കുക, അതിൻ്റെ പ്രിൻ്റ് എടുക്കുക, കുട്ടികളുടെ ഫോട്ടോഗ്രാഫി കൂടുതലെടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള. അദ്ദേഹം ആ താമസിക്കുന്ന വീട്ടിൽ ആരും വരാറില്ല എന്നാണ് നാട്ടുകാർ. അവിടെ ആരും വരുന്ന കണ്ടിട്ടുമില്ല. ആ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഒരു ഗ്രേറ്റ് ഡെയിൻ ഡോഗാണ്, ഒരു പട്ടി, വലിയൊരു പട്ടി. അദ്ദേഹത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കും എവിടെ പോയാലും. അദ്ദേഹം ഒരു സിനിമാ പ്രാന്തനാണ്. ഈ ഡോക്ടർക്കും സിനിമാ പ്രാന്തമുണ്ട്. ഡോക്ടർ അർബിനോ അവിടെ രാത്രി ചെല്ലും. പലർക്കും അറിയില്ല എന്തിനാണ് പോകുന്നതെന്ന്. പക്ഷേ രണ്ടുപേരും ചെസ്സ് കളിക്കാൻ പോകും. രണ്ടുപേർക്കും ചെസ്സ് കളി വലിയ താല്പര്യമാണ്. ജെറിമിയായ്ക്ക് ചെസ്സ് കളി ഭ്രാന്താണ്. ഒരു ദിവസം 10, 20, 30 കളിയെങ്കിലും കളിക്കും. അയാൾ പട്ടാളക്കാരനാണ്. അവിടെ ഇയാളുമായിട്ട് കളിക്കാനായിട്ട് വരുന്നത്, കാരണം വേറെ ഇയാളുടെ ആ ഡോക്ടർ നിലവാരത്തിൽ അല്ലെങ്കിൽ ഇയാളുടെ നിലവാരത്തിൽ കളിക്കുന്നവർ ആരും ചെസ്സ് കളിക്കുന്നവരില്ല. എന്നാലും ചെസ്സ് അവിടെ വളരെ കോമൺ ആയിട്ട് കളിക്കുന്നതാണ്. അവിടെ ഇരുന്ന് 2 മണിക്കൂർ കളിച്ചിട്ട് ഡോക്ടർ മടങ്ങും. ഇത് പതിവാണ്. ഈ ഡോക്ടർ എന്തിനാണ് കുതിരവണ്ടിയിൽ അവിടെ വരുന്നത്, 2 മണിക്കൂർ കഴിഞ്ഞ് പോകുന്ന കാണാം, എന്തിനാണെന്ന് ആർക്കും അറിയത്തില്ല. രണ്ടുപേരും രാത്രി മുഴുവൻ ഇരുന്ന് ചെസ്സ് കളിക്കും. അങ്ങനെ വർഷങ്ങളോളം ഇങ്ങനെ മുന്നോട്ട് പോയി. സിനിമ രണ്ടുപേർക്കും പ്രാന്തായതിൻ്റെ ഇടയ്ക്ക് അവിടെ സിനിമ തിയേറ്ററിൽ പോയി കാണും. പിന്നെ ഈ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് അവിടെ ആരാണ് വരുന്നത് ഒന്നും അത്ര നിശ്ചയമില്ല ഡോക്ടർക്ക്. ഡോക്ടർ ചെല്ലുമ്പോൾ ആരും കാണില്ല, രണ്ടുപേരും ഇരുന്ന് കളിക്കും എന്നാണ്.
അങ്ങനെ കുറേ വർഷം ചെന്ന് കഴിഞ്ഞപ്പം ഡോക്ടറുടെ അടുത്ത് ഈ ജെറിമിയ പറഞ്ഞു, നാളെ മുതൽ ഡോക്ടർ വരണ്ട, ഞാൻ ഇന്ന് രാത്രി മരിക്കും, ഇന്ന് മരിക്കുകയാണ് തീരുമാനിച്ചു. ഡോക്ടർ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കി സമ്മതിച്ചു, കാരണം അങ്ങനെ നാളെയും ചെസ്സ് കളിക്കണമല്ലോ. പക്ഷേ അത് സമ്മതിച്ചില്ല. ഞാൻ ഇന്ന് രാത്രി തീരുമാനമെടുത്ത് കഴിഞ്ഞ് മരിക്കും. ഡോക്ടർ വളരെ സങ്കടപ്പെട്ട് പോയി, ഇനി മരിക്കാതെ വരുമോ, ഇനി അതിൽ നിന്ന് മാറുമോ ചിന്ത. അപ്പം ഒത്തിരി ഉപദേശിച്ചിട്ടൊന്നും ഏറ്റില്ല. കാരണം വാർ വെറ്ററനാണ്, യുദ്ധം നയിച്ചവനാണ്, തീരുമാനം പെട്ടെന്ന് എടുക്കും, അത് ആ തീരുമാനത്തിൽ നിന്ന് മാറത്തില്ല. ഡോക്ടർ സങ്കടപ്പെട്ട് പോയി. രാവിലെ ഡോക്ടർ എഴുന്നേറ്റപ്പം 5 മണിക്ക് എഴുന്നേക്കും. അന്നേരം 6 മണിയായപ്പോൾ ഒരു പോലീസുകാരൻ അവിടെ വന്ന് നിൽക്കുന്നു. കാരണം ആ ജെറിമിയ മരിച്ചു, അയാളുടെ പോസ്റ്റ്മോർട്ടം ഡോക്ടർ ചെയ്യണം, അതിന് വിളിക്കാൻ വന്നു. അപ്പം പറഞ്ഞ പോലെ തന്നെ പറ്റിച്ചിരിക്കുന്നു, അയാൾ മരിച്ചിരിക്കുന്നു. അങ്ങനെ ഡോക്ടർ അർബിനോ അയാളുടെ വീട്ടിലേക്ക് പോയി കുതിരവണ്ടിയിൽ. അവിടെ ചെന്നപ്പോൾ ഇൻസ്പെക്ടർ അവിടെ നിൽപ്പുണ്ട്. അവിടെ ഒരു ജൂനിയർ ഡോക്ടർ ഇത് പഠിക്കാൻ, ഫോറൻസിക് പഠിക്കാനുള്ള ഒരു ഡോക്ടറും അവിടെ നിൽപ്പുണ്ട്. ഡോക്ടർ അകത്ത് കയറി, അർബിനോ അകത്ത് കയറി എല്ലാം പരിശോധിച്ചു. അവിടുത്തെ കട്ടിലിൽ അദ്ദേഹം ഒരു ബ്ലാങ്കറ്റ് പുതച്ച് കിടക്കുകയാണ്, മരിച്ചങ്ങനെയാണ് കിടക്കുന്നത്. പിന്നെ ബ്ലാങ്കറ്റ് ഇദ്ദേഹം മാറ്റി നോക്കി, നേക്കഡാണ്, തുണിയൊന്നുമില്ല. അങ്ങനെയാണ് മരിച്ചവിടെ കിടക്കുന്നത്. ശരീരത്തിലൊക്കെ കളറൊക്കെ വ്യത്യാസം വന്നു, പോയിസൺ കഴിച്ചത്, സൈനൈഡ് കഴിച്ചത്. അതെല്ലാം കണ്ട് സങ്കടപ്പെട്ടെല്ലാം നോക്കി പരിശോധിച്ചു. അപ്പം ആ വീടിനകം എല്ലാം അന്നാണ് വിശദമായിട്ടൊന്ന് നോക്കിയത്. വെളുപ്പം കാലമാണ്, ചെറിയ ആ സൺലൈറ്റ് അകത്തോട്ട് വീഴുന്നുണ്ട്, വാതിലൊക്കെ തുറന്നിട്ടു. അന്നേരം ആ മുറിയെങ്കിൽ ശരിക്കും ഒന്ന് കാണുന്നത്, മറ്റേ രാത്രി ഇരുട്ടത്തിരുന്ന് കളിച്ചിട്ട് പോകുന്ന മനുഷ്യനാണ്. അവിടെ നോക്കിക്കഴിഞ്ഞപ്പം കട്ടിലിൻ്റെ കാലയിൽ ആ പട്ടി ചത്ത് കിടപ്പുണ്ട്, ഗ്രേറ്റ് ഡെയിൻ, നല്ല കറുത്ത പട്ടിയാണ്. ഇദ്ദേഹം ഇയാളെ പരിശോധിച്ച ശേഷം അവിടെ നോക്കി, അപ്പോൾ ആ മുറിയൊക്കെ ഒന്ന് പരിശോധിക്കുന്നത്, 2-3 ട്രേ ഇരിപ്പുണ്ട്, അതിനകത്ത് സൈനൈഡൊക്കെ ചേർത്ത ഈ ഫോട്ടോ വാഷ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒത്തിരി പീരിയോഡിക്കൽസ്, പത്രങ്ങളൊക്കെ നന്നായിട്ട് വായിക്കും, പീരിയോഡിക്കൽസ് ഒത്തിരിയുണ്ട്, മാഗസിൻസ് ഒത്തിരിയുണ്ട്, 3-4 ട്രേ ഉണ്ട്. പിന്നെ വലിക്കാനുള്ള പൈപ്പ്, പുകയില ചേർത്ത് വലിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് സിനിമയിലൊക്കെ, നോർത്ത് ഇന്ത്യയിലൊക്കെ ഇന്നും അത് വലിക്കും, പാകിസ്ഥാനിലൊക്കെ അത് വലിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു 3-4 പൈപ്പ് പല കളറിലുള്ളത്, അപ്പോൾ അത് നല്ല ഇട്ട് വലിക്കുന്ന ആളാണ്, പുകയില വലിക്കുമായിരിക്കാം, പിന്നെ ലഹരി വല്ലതും ചേർക്കുമോ നമുക്കറിയില്ല. ഡോക്ടർ പോസ്റ്റ്മോർട്ടത്തിനുള്ള കാര്യങ്ങളെല്ലാം ശരിയായി പരിശോധിച്ചു, എങ്ങനെയാണ് മരിച്ചത് അവിടെ എല്ലാ ഭാഗവും നോക്കി. ആ ഇൻസ്പെക്ടർ അവിടെ വന്നെല്ലാം പരിശോധിച്ചു, സെർച്ച് ചെയ്തു. അപ്പോൾ അതിനകത്തുനിന്നൊരു ലെറ്റർ കിട്ടി.
ലെറ്റർ അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് ഡോക്ടർക്കാണ്. അപ്പോൾ ഇൻസ്പെക്ടർ ഡോക്ടർക്ക് എടുത്ത് കൊടുത്തു. ഡോക്ടർ അത് പൊട്ടിച്ചു വായിച്ചു. ഡോക്ടറോട് എല്ലാ ഡോക്ടർ ഭാഗങ്ങളും നേർന്നു. ഞാൻ പിരിഞ്ഞിരിക്കുന്നു, ഡോക്ടർ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഈ ലെറ്ററിൽ ഒരു സ്ത്രീയുടെ കാര്യം പറയുന്നുണ്ട്. അത് റെഫ്യൂജീസ് അടിമകൾ താമസിക്കുന്ന ഭാഗത്താണ് നിങ്ങൾ പോകണം. അവിടെ ഇന്ന ഭാഗത്ത് ചെല്ലുമ്പം ആ സ്ട്രീറ്റ് നേരെ നേരെയായ വീട് കാണും, എല്ലാം ഒരുപോലെയുള്ള വീടുകളാണ്. അതിലൊരു വീടിൻ്റെ മുൻവശത്ത് ആ തിണ്ണയുടെ അവിടെ നിങ്ങൾ കറക്റ്റ് അടുത്ത ദിവസം 10 മണിക്ക് അവിടെ ചെല്ലണം. 10 മണിക്ക് ചെല്ലുമ്പം അവിടെ ഒരു സ്ത്രീ നിങ്ങളെ പ്രതീക്ഷിച്ച് അവിടെ നിൽപ്പുണ്ടാവും. അവർ അടയാളം അവരുടെ തലമുടിയുടെ പിന്നിൽ തലമുടി കെട്ടിയിരിക്കുന്നിടത്ത് ഒരു നല്ല റോസാപ്പൂ ചൂടിയിട്ടുണ്ടാവും. ഇതൊക്കെ പറയുന്ന ഈ ഭാവനയുടെ നമ്മൾ ഇന്ത്യയിലെ എഴുത്തുകാരുടെയും ഇദ്ദേഹത്തിൻ്റെ 10 പേജിനകത്തുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നതെന്ന് വിചാരിച്ചോണം. അദ്ദേഹം അവിടെ നിന്ന് അദ്ദേഹത്തിന് അതിശയമായിപ്പോയി. പറഞ്ഞ പോലെ തന്നെ അവർ വെയിറ്റ് ചെയ്തു. അകത്തു നിന്ന് കയറി ഡോക്ടറെ, ഇപ്പം പറയും, ഡോക്ടറെ എനിക്കറിയാം, ഞാനും തലേദിവസം അവിടെ ഉണ്ടായിരുന്നു, ഡോക്ടറെ കണ്ടതിൽ വലിയ സന്തോഷം, എപ്പോഴും ഡോക്ടറെ കാര്യം പറയും. ഇവിടെ 10 മണിക്ക് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്നലെ രാത്രിയിൽ. അദ്ദേഹം മരിക്കുമെന്ന് പറഞ്ഞാൽ സൂയിസൈഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പല പണിയും നോക്കി, നടന്നില്ല. ഞങ്ങൾ തലേദിവസം രാത്രിയിൽ ഒരു സിനിമയ്ക്ക് ഒന്നിച്ച് പോയി. കുറേ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. ഇവർക്കൊരു 40 വയസ്സോളം വരും ഇപ്പം. കാണാൻ വളരെ സുന്ദരിയാണ്. അപ്പം ഡോക്ടർക്ക് അവരോട് വലിയ സ്നേഹവും ബഹുമാനവും തോന്നി. ഇങ്ങനൊരു ബന്ധം ഇതുവരെ ജെറിമിയ പറഞ്ഞിട്ടില്ല. ഡോക്ടറെ പ്രതീക്ഷിച്ച് ഞാൻ നിൽക്കുകയായിരുന്നു. ഞാൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം കണ്ടല്ലോ. ഇന്നലെ രാത്രി അദ്ദേഹം സൂയിസൈഡ് ചെയ്യുന്ന തൊട്ട് മുമ്പ് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഡോക്ടർ പോയ ശേഷം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആ സൂയിസൈഡിൽ നിന്ന് പിന്മാറ്റാൻ നോക്കിയിട്ട് സമ്മതിച്ചില്ല. എൻ്റെ അടുത്ത് പെട്ടെന്ന് നീ പൊക്കോളൂ, ഈ സമയമായി, എനിക്ക് ഒരു ലെറ്റർ എഴുതാനുണ്ട്, ഡോക്ടർക്കൊരു ലെറ്റർ എഴുതണം, അവിടെ നീ പെട്ടെന്ന് ഇവിടെ കാലിയാക്കി തരും, നിർബന്ധിക്കുകയാണ്. അന്നേരം ഡോക്ടറുടെ അടുത്ത്, ഈ ജെറിമിയയുടെ അടുത്ത് ഈ ലേഡി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഏതായാലും മരിക്കുക, നിങ്ങളുടെ ആ കറുത്ത ഗ്രേറ്റ് ഡേൺ പട്ടിയെ ഇങ്ങ് തന്നേരെ നിങ്ങളുടെ ഓർമ്മയ്ക്കായിട്ട്. ഇല്ല, അവൻ ഞാൻ മരിക്കുന്ന ഒപ്പം അവനും മരിക്കും, തരില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ലെറ്റർ എഴുതി തരുമ്പോൾ നീ ഇവിടുന്ന് പൊക്കോണം, സമയമായി. അതുകൊണ്ട് ആ പട്ടിയെ എൻ്റെ കട്ടിലിൻ്റെ കാലെ ഒന്ന് കെട്ടിയിട്ടിട്ട് പൊക്കോ. അത് വീടിനകത്തൂടെ നടക്കുകയാണ്. ഏതായാലും പട്ടിയെ ചോദിച്ചിട്ട് തന്നില്ല. അതുകൊണ്ട് പട്ടിയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ച് ആ കട്ടിലിൻ്റെ കാലിൽ പട്ടിയെ കെട്ടാൻ പറഞ്ഞപ്പോൾ ഞാൻ പട്ടി അഴിഞ്ഞു പോക്കോട്ടെ എന്ന് വിചാരിച്ച് ലൂസായിട്ട് കെട്ടി.
ഞാൻ ഇന്നും വരെ അദ്ദേഹത്തിനോട് സത്യകേടൊന്നും കാണിച്ചിട്ടില്ല. പട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സത്യകേട് കാണിച്ചു എന്നവർ പറയുകയും ചെയ്തു. അപ്പം അവർ രാത്രിയിലെ ഒരു 11:45 ഒക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. കാരണം വന്നു കഴിഞ്ഞപ്പോൾ അരമണിക്കൂറിനകം അദ്ദേഹം മരിച്ചിട്ടുണ്ടാവും എന്ന് കരുതി ഞാൻ എൻ്റെ വീട്ടിൽ വന്ന ശേഷം മരണത്തിന് സാധാരണ ഇടുന്ന ബ്ലാക്ക് കറുത്ത ഗൗൺ ധരിച്ച് നിൽക്കുകയാണ്. ആൾ മരിച്ചു എന്ന്, കാരണം ആ തീരുമാനത്തിന് മാറ്റം വരില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഗൗൺ ധരിച്ച് ഡോക്ടർ വന്നപ്പം ഗൗണിലാണ്, ബ്ലാക്ക് ഗൗൺ. അപ്പോൾ ഡോക്ടർ ചോദിച്ചത്, നിങ്ങൾ ഇപ്പോൾ ഇത് ധരിച്ചത് മരിച്ചത് അറിഞ്ഞിട്ടാണോ? അതൊക്കെ അറിഞ്ഞു. അത് രാത്രി മുതൽ ഞാൻ ഇത് ധരിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം ഡോക്ടറെ ലെറ്ററിനകത്ത് പറഞ്ഞു, ഈ ലെറ്ററിനകത്തൊരു ലെറ്റർ വെച്ചിട്ടുണ്ട്, അത് ഈ പറഞ്ഞ സ്ത്രീയുടെ കൊടുക്കണം. അത് 11 പേജുണ്ട്. എന്താണെന്ന് ഡോക്ടർക്കറിയില്ല. അവർ ആ ഡോക്ടർ ആ ലെറ്റർ ആ ലേഡിക്ക് കൊടുത്തു. അവർ പൊട്ടിച്ച് വായിച്ചു. അതിനുശേഷം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ആ വീടും സ്വത്തുക്കളും ഉള്ള പൈസയും അതെല്ലാം ഇവർക്ക് കൊടുത്തിരിക്കുകയാണ്. അത് ആ സ്വത്തിന് അവകാശി ഇനി ഈ സ്ത്രീയാണ്. അതാണ് ലെറ്റർ കൈമാറിയത്. അതുപോലെ തന്നെ ഡോക്ടർ ആ വീട്ടിൽ ചെന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പം, ജെറിമിയയുടെ വസതി പരിശോധിച്ചപ്പം അത് ശവം അടക്കാനുള്ള ചെലവിനുള്ള പണമൊക്കെ അവിടെ കരുതി വെച്ചിട്ടുണ്ട് മേശയ്ക്കകത്ത്. ഈ സ്ത്രീയെ കണ്ടപ്പം അവർ പറഞ്ഞു, ഞങ്ങൾ പല നാളുകളായി രണ്ടുപേരും സ്നേഹത്തിലും ലോഹ്യത്തിലും തന്നെ എപ്പോഴും സിനിമ കാണാൻ പോവും രണ്ടുപേരും. അദ്ദേഹം ഒരു കാര്യം തീരുമാനിച്ച് അതിൽ നിന്ന് മാറില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് രാത്രി 12 മണിയായപ്പോൾ എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. നീ പൊക്കോ, ഇനി ഇവിടെ നിൽക്കണ്ട, എനിക്ക് സമയമായി, ഞാൻ ലെറ്റർ എഴുതി തീർക്കണം. എന്നാൽ ഇത് ഡോക്ടർക്ക് കൊടുക്കാൻ ഉള്ള ലെറ്ററാണ് എന്നൊന്നുമല്ല പറഞ്ഞത്. നീ അവിടെ ഒരു ലെറ്ററുമായിട്ട് ഒരാൾ വരുമ്പം റോസാപ്പൂ ചൂടി നിൽക്കണമെന്നാണ് പറഞ്ഞത്. എന്ത് വ്യത്യസ്തമായ ഭാവനകളാണ് ഞാനിത് നോക്കി കാണുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ മുറി ഡോക്ടർ പരിശോധിച്ചപ്പം അവിടെ ഗോൾഡ് സൈനൈഡ്, അതെപ്പോഴും അവിടെ ശേഖരിച്ച് വെക്കും. അത് പോയ്സണസ് പെർഫ്യൂം, പോയ്സണസ് ഗ്യാസ് പോകുന്നൊക്കെയാണ്. അത് ഇദ്ദേഹം ഈ ഓറ് മണ്ണിൻ്റെ അല്ലെങ്കിൽ ഗോൾഡിൻ്റെ തരികളുള്ള ഓറ് മണ്ണ് അത് വാങ്ങിക്കും ഇയാൾ. വാങ്ങിച്ചിട്ട് അത് ഗോൾഡ് സൈനൈഡ് ഉപയോഗിച്ച് അത് ഫിൽട്ടർ ചെയ്ത് അതിനകത്തുനിന്ന് ഗോൾഡ് എടുക്കും. ഒരു വരുമാന മാർഗമാണ് ഈ ഫോട്ടോഗ്രാഫറായ ജെറിമിയയുടെ. അപ്പം ഇത് ആദ്യത്തെ ഒരു 10 പേജിനകത്തുള്ളൊരു ഭാവനയാണ്. ഇത് വളരെ വിസ്തൃതമായിട്ട് അതിനകത്ത് അത് പറഞ്ഞിട്ടുണ്ട്. കാരണം ലേറ്റസ്റ്റായ അന്ന് അറിവുള്ള സയൻസ് കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് 100, 400, 500 പേജുള്ളതാണ് Love in the Time of Cholera. പിന്നെ അദ്ദേഹത്തിൻ്റെ 100 Years of Solitude, ഏകാന്തതയുടെ 100 വർഷം, ഇതൊക്കെ ലോകപ്രശസ്തമായ 2 നോവലുകളാണ്. അതിനകത്ത് ഇതുപോലെയുള്ള അനർഘ നിമിഷങ്ങൾ നൽകുന്ന ഒത്തിരി നോവലുകൾ ലോകപ്രശസ്തരായ പലരും എഴുതിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അതുകൊണ്ടാണ്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരുടെ, വിഖ്യാതരായ ഇതുപോലെയുള്ള ആൾക്കാരുടെ നോവലുകൾ നമ്മൾ നോക്കുമ്പം അവരുടെ ഭാവനയുടെ അതിഭാവുകത്വം ഏത് നിലവാരത്തിലാണെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പറയാൻ ഉദ്ദേശിച്ചത്. കാരണം നമ്മൾ വായന ഒരു ലെവലിൽ ചെന്ന് കഴിയുമ്പം വായന നമ്മുടെ മാറും, ടേസ്റ്റ് മാറും, നമ്മൾ വേറെ ലോകത്തോട്ടൊക്കെ സഞ്ചരിക്കും. ഞാൻ ധാരാളം പുസ്തകങ്ങൾ അന്നും ഇന്നും വായിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇത് പങ്കുവെക്കുന്നത്. മലയാളത്തിൽ ഇതിൻ്റെ ട്രാൻസ്ലേഷൻ ഉണ്ടാവും. അതുകൊണ്ട് വായനക്കാർ തീർച്ചയായിട്ടും ഇത് വായിക്കണം. കാരണം മലയാളത്തിലെ നോവലിസ്റ്റുകളുടെ ഭാവന, ഇന്ത്യയിലെ നോവലിസ്റ്റുകളുടെ ഭാവന, അവരുടെ നിലവാരം എവിടെയുണ്ടെന്നും ഇദ്ദേഹത്തിൻ്റെ നിലവാരം ആദ്യത്തെ 10 പേജിൻ്റെ നിലവാരമാണ് ഞാൻ പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ മാജിക്കൽ ലിറിക്സ് അല്ലെങ്കിൽ മാജിക്കൽ സാഡ്നെസ് ഒക്കെ ഇദ്ദേഹം പറയുന്നുണ്ട് ഇതിനകത്ത്. അത് ജീവിതത്തിൻ്റെ കോമാളിത്തരം, ഇതൊക്കെ ഇദ്ദേഹം പറഞ്ഞ് നറേറ്റ് ചെയ്ത് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പ്രശസ്തരായവരുടെ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന അനുഭൂതി, അവരുടെ ഭാവനയുടെ നിലവാരം, അവരുടെ ജീവിതം കാണുന്നത് എങ്ങനെയാണ്, അത് ഒത്തിരി പുസ്തകത്തിനകത്ത് അത് ഞാൻ ദർശിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഈ മാർക്കസിൻ്റെ ഈ ഒരു കാര്യത്തിൽ ആദ്യത്തെ 10 പേജിനകത്ത് ഈ നറേഷൻ അതെന്താണെന്നൊരു ക്രൈം റിലേറ്റഡായ ഒരു കാര്യമായതുകൊണ്ടാണ് ഞാനത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അന്വേഷണത്തിൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. പുതിയ എപ്പിസോഡിൽ കൂടി വീണ്ടും കാണാം.